ഈ സ്റ്റാർട്ടപ്പുകളെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ കാണുന്നത്. കാരണം ഞാൻ എന്താണ് തുടക്കത്തിൽ ഫേസ് ചെയ്ത കാര്യങ്ങൾ.
ഈ ബിസിനസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ കച്ചവടം, പച്ച മലയാളത്തിന് കച്ചവടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണെന്ന് പറയുന്നത് പൊതുവെ. സിനിമ എടുക്കാൻ പ്ലാനുണ്ടോ?
അപ്പോൾ നമ്മൾ ആ സിനിമ നമ്മുടെ ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് സിനിമ ഒത്തിരി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു മീഡിയയാണ്.
അപ്പം
പൃഥ്വിരാജ് തന്നെ പല പ്രാവശ്യം പൃഥ്വിരാജിൻ്റെ രണ്ട് സിനിമകളുടെയും പ്രൊമോഷൻ ഇവിടെ നടന്നത്. രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റായി.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.
ഒരു വീഴ്ച സംഭവിച്ചപ്പോൾ എന്നും കൂടെ നിന്ന് ഒത്തിരി പേരുണ്ട്. നമുക്കൊരു പേരെടുത്ത് പറയാം, നമ്മുടെ കൂടെ എന്നും ഒരു വലങ്കൈയായിട്ട് നിൽക്കുക എന്ന് വെക്കുന്നു ആരായിരിക്കും?
പക്ഷെ അങ്ങനെ അല്ല, ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ കിട്ടിയിരിക്കുന്നത് ചാൻസലറുടെ കയ്യിൽ നിന്നാണ്.
എല്ലാവരും നമുക്ക് വേണ്ടതാണ്.
ഡോക്ടർ ചെൻരാജ്. നമുക്ക് കേരളം, നമുക്ക് ജെയിന് ഒത്തിരി സ്റ്റേറ്റുകളിൽ നിന്ന് യൂണിവേഴ്സിറ്റി തുടങ്ങാൻ ഇൻവിറ്റേഷൻ, ഒത്തിരി സ്റ്റേറ്റുകളിലെ ചീഫ് മിനിസ്റ്റേഴ്സ് നമ്മളെ അവിടെ എന്തുകൊണ്ട് ഒരു ക്യാമ്പസ് നിങ്ങൾ തുടങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ നമ്മൾ ജാർഖണ്ഡിൽ വരുന്ന യൂണിവേഴ്സിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചർ വരെ സ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്ത ഇൻഫ്രാസ്ട്രക്ചറാണ്. അപ്പോൾ സ്റ്റേറ്റ് നമുക്കൊരു ക്യാമ്പസ് പണിത് തരുവാണ് ഞങ്ങളോട് നിങ്ങൾ യൂണിവേഴ്സിറ്റി നടത്താൻ പറയണം. അങ്ങനെ നമ്മൾ ഒത്തിരി സ്റ്റേറ്റിലെ CMs നമ്മളോട് ജെയിൻ്റെ ക്യാമ്പസ് വേണം, ജെയിൻ്റെ ഒരു ഇപ്പം കഴിഞ്ഞ ഖേലോ ഇന്ത്യ ഗെയിംസ് കഴിഞ്ഞപ്പോൾ ഹോം മിനിസ്റ്ററാണ് നമ്മുടെ ക്യാമ്പസിൽ അമിത്ഷാ വന്നു കഴിഞ്ഞപ്പോൾ അമിത്ഷാ നമ്മളോട് പറഞ്ഞത് ഗുജറാത്തിലെ സ്പോർട്സ് യൂണിവേഴ്സിറ്റി ജെയിൻ ലീഡ് ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഇൻവിറ്റേഷൻ നമുക്ക് വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കേരളത്തിൽ ഞാനതിന് എൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഒന്നും കൂടെ കൂട്ടിക്കും, നമ്മുടെ ഒരു ഹോം സ്റ്റേറ്റിൽ ഒരു കാര്യം ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടെ കേരളത്തിൽ വരുന്നു. അപ്പോൾ അവരിങ്ങനെ പ്രശ്നം വരുന്നു. കേരളം ഇത്ര സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ പറയുന്ന ആദ്യം കുറേ ഇഷ്യൂസൊക്കെ പറഞ്ഞല്ലോ, അവരുടെയൊക്കെ ഒരു ഇൻ്റർഫിയറൻസ് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂവിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇഷ്യൂ വന്നപ്പോഴും ചാൻസലർ വളരെ പവർഫുള്ളായിട്ട് വളരെ ബോൾഡായിട്ട്, കാരണം ഇതൊരു മാസീവ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. കാരണം ഒരു 1-2 കോടി രൂപയല്ല, 100 കോടിയിലധികം രൂപ, 130 കോടിയിലധികം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് മുമ്പോട്ട് പോകണോ? ഇത് ഓരോ മാസവും ഇത് ബേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ സിസ്റ്റം റൺ ചെയ്യാൻ, ഇവിടുത്തെ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പോൾ ഇത് മുമ്പോട്ട് പോകണോ, നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ആ ഒരു ചാൻസലറുടെ വിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കോർ ടീം മിസ്റ്റർ വിശാലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വൈസ് ചാൻസലർ ഡോക്ടർ ജയലത, അതുപോലെ നമ്മുടെ ഡയറക്ടർ ഓപ്പറേഷൻ മിസ്റ്റർ സുബി കുര്യൻ, അതെല്ലാം വളരെ വളരെ ഒരു ടീം, നമ്മുടെ കോർ ടീം എന്ന് പറഞ്ഞ ടീമിന് മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ ടീച്ചേഴ്സ്, നമ്മൾ അന്ന് ഉള്ള ടീച്ചേഴ്സ് ഈ ബാച്ച് നിന്ന് കഴിയുമ്പോഴും അവർ വേറൊരു ജോലിക്ക് വേണ്ടി പോയിട്ടില്ല. കാരണം ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ, നമ്മൾ കൊടുത്ത പ്രതീക്ഷ അത്ര സ്ട്രോങ് ആയിരുന്നു. നമ്മുടെ ഹോപ്പ് എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്റ് ചെയ്ത് നമ്മളവിടെ എത്തും, അല്ലെങ്കിൽ നമ്മളത് കിട്ടിയിരിക്കുക. ആ പെർസിസ്റ്റൻസും പേഷ്യൻസുമാണ് നമ്മുടെ കൂടെ നിർത്താൻ അവരെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവർക്ക് അവരെ കൂടെ കൂടെ പിടിച്ചു നിർത്തിയത്. അവർ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എനർജി നമുക്കും വരും. കാരണം ബാക്കി എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കൂടെ ഒരു ആർമിയുണ്ട്, നമ്മുടെ ആർമി തളർന്നിട്ടില്ല. ആ വീണ്ടും ഒരു ബാറ്റിലിന് നമ്മൾ റെഡിയാണ്. ആ ബാറ്റിൽ നമ്മൾ ടയേർഡാവാതെ നമ്മൾ മുമ്പോട്ട് പോകാന്നുള്ളൊരു എനർജി നമുക്കും കിട്ടും. ആ എനർജിയാണ് നമ്മളെ മുമ്പോട്ട് കിട്ടിയത്. അവസാനം നമ്മളത് അക്കംപ്ലിഷ് ചെയ്തു.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിലാണ് നമുക്കും ഒരു യാത്രയ്ക്കൊരു സുഖമുണ്ടാവുള്ളൂ.
ഉറപ്പായിട്ടും
നമുക്കൊരു പിന്നിൽ നിന്നും തള്ളിയാൽ നമ്മൾ മുന്നോട്ട് പോകാൻ എപ്പോഴും ഉണ്ട്. പക്ഷെ മുന്നിൽ നിന്നും ബൈക്കിലേക്ക് തള്ളിയാൽ നമ്മൾ ഇരുന്ന് പോകാതെ പോകുന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ബലമായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിൽ മാറ്റമൊന്നുമില്ല. നമുക്കൊരു യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കൊരു യാത്ര, താങ്കളൊക്കെ ഒത്തിരി യാത്ര ചെയ്യുന്നതാണ്. യാത്രയിൽ എപ്പോഴും മനസ്സ് എവിടെയായിരിക്കും?
എനിക്ക് എൻ്റെ പ്രശ്നമായിരിക്കും ചിലപ്പം ഞാൻ ഒത്തിരി കാര്യങ്ങളിൽ പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഒരാളാണ്. കാരണം ചിലപ്പോൾ ഞാൻ പല കാര്യങ്ങൾ, ഞാനിപ്പോൾ ചിലപ്പോൾ സിനിമയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്, ചിലപ്പോൾ ഒരു ക്രിക്കറ്റ് മാച്ചിനെ കുറിച്ച് ആലോചിക്കാറുണ്ട്, ചിലപ്പോൾ ഞാൻ ഇവിടെ നടക്കുന്നൊരു കാര്യം ആലോചിക്കും, ചിലപ്പോൾ വീട്ടിലെ കാര്യം ആലോചിക്കും. എനിക്ക് അതെൻ്റെ ഒരു പല കാര്യങ്ങളിലും പെട്ടെന്ന് പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്ത് ചിലപ്പോൾ എൻ്റെ സ്കൂളിലെ കാര്യങ്ങൾ ആലോചിക്കും, ചില ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ ആലോചിക്കും, ചിലപ്പോൾ ഒരു ടൂർ പോയതായിരിക്കും ആലോചിക്കുന്നത്. അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും ഒരു കോർ ഫോക്കസ്, ഞാൻ കുറച്ച് വർക്ക് ഹോളിക്കാണ്. അപ്പോൾ എൻ്റെ ഒരു കോർ ഫോക്കസ് എന്ന് എപ്പോഴും പറയുന്നത് എവിടെ വന്ന് നിന്നാലും അവസാനം വർക്കിൽ വന്ന് നിൽക്കും, അതായത് ജോലിയുടെ കാര്യത്തിൽ വന്ന് നിൽക്കും.
ഈ ബിസിനസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ കച്ചവടം, പച്ച മലയാളത്തിന് കച്ചവടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണെന്ന് പറയുന്നത്. പൊതുവെ കച്ചവടം എന്ന് പറയുന്നത് പച്ച മലയാളം വാക്കാണ് ഉദ്ദേശം, അത് വിദ്യാഭ്യാസമാണെന്നാണ് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാനതിന് രണ്ട് ആംഗിളുണ്ട്. ഒന്ന്, എഡ്യൂക്കേഷൻ ഒരു ട്രേഡ് അല്ലെങ്കിൽ ബിസിനസ് ഐറ്റമാണ് ആണെന്ന് പല രാജ്യങ്ങളും അതിനെ ട്രേഡ്, ഇപ്പോൾ UK education ഒരു ട്രേഡ് ഐറ്റമായിട്ടാണ് കാണുന്നത്, US അങ്ങനെ കാണുന്നുണ്ട്.
അതെ അതെ അതെ
അവിടുത്തെ ഒരു ഫോറിൻ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ അവരുടെ കറൻസി അല്ലെങ്കിൽ അവരുടെ GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് ഫോറിൻ സ്റ്റുഡൻസിൻ്റെ ഇൻകം എന്ന് പറയുന്നത്. അത് നല്ല കാര്യം. രണ്ട് കാര്യം ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്ന ആ ഒരു ആംഗിളിൽ കാണുന്നത് കൊണ്ടാണ് വേൾഡ് ക്ലാസ് ആയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൈവറ്റ് സെക്ടറിലും അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിലും ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് പറ്റിയത്. കാരണം അതിനെ ഒരു കറക്റ്റായിട്ടുള്ള ROI അല്ലെങ്കിൽ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് മോണിറ്റർ ചെയ്ത് അതിൻ്റെ ഒരു ഡിസിപ്ലിൻ എൻഷുർ ചെയ്ത് അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അത് റെഗുലറായിട്ട് മോണിറ്റർ ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ് അതൊരു സ്വകാര്യ ബിസിനസ്സിലേ അത് നടക്കുകയുള്ളൂ. നമ്മുടെ പല പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിലും പല കാര്യങ്ങളും നടക്കാറില്ല. നമുക്കറിയാം ഒത്തിരി സെക്ടറുണ്ട്, ഞാനത് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ അതൊരു സൈഡ്. രണ്ടാമത്തെ സൈഡെന്ന് പറയുന്ന ഒരു ബിസിനസ്സായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ തന്നെ അതൊരു നോബിൾ കോസും കൂടെയുണ്ട്. കാരണം it's a business, at the same time I mean we are serving the society. കാരണം എഡ്യൂക്കേഷൻ ഒരു ബേസിക് നീഡ് നമ്മൾ സെർവ് ചെയ്യുകയാണ്. കാരണം ഒരു സ്റ്റുഡൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവരെ പഠിപ്പിച്ച് പാസ്സാക്കുക, അല്ലെങ്കിൽ അവർ ഒരു എംപ്ലോയബിൾ ആക്കുക, ഒരു ജോലി മേടിച്ച് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് അവരാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നോബിൾ കോസാണ് അല്ലേ?
അതെ അതെ അതെ
അത് നമ്മളിപ്പോൾ ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാറ് വാങ്ങുമ്പോൾ നമ്മളൊരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 7 ലക്ഷം രൂപ കൊടുത്ത് ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കാറ് വാങ്ങുന്നു. ആ കാർ എന്തിനാണ് വാങ്ങുന്നത്? നമുക്ക് ലക്ഷറിക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടിന് വേണ്ടി, നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ ബിസിനസ് ആണെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കാറില്ല. അതിൽ കൂടുതൽ ആ കാറ് വാങ്ങാൻ നമ്മളെ എലിജിബിൾ ആക്കുന്നത് എന്താ?
നമ്മുടെ ഇൻകമാണ് എലിജിബിൾ ആക്കുന്നത്. ആ ഇൻകം നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്?
അതെ അതെ അതെ
നമ്മുടെ ജോലിയായിരിക്കും.
അതെ അതെ.
ആ ജോലി കിട്ടാൻ നമ്മളെ എലിജിബിൾ ആക്കുന്നത് എഡ്യൂക്കേഷനാണ്. അതിൻ്റെ ബേസിക് കാര്യം എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ തന്നെയാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ അത് ബിസിനസ്സാണ്, അത് കച്ചവടമാണെന്ന് പറയുന്ന കാര്യമില്ല. കാരണം
ചുമരെല്ലാം ചിത്രം വരയ്ക്കാൻ പറ്റില്ല എന്ന് ചുരുക്കം.
അതെ,
അല്ല, അത് കൃത്യം ഒരു മറുപടി ആട്ടെ. ഇങ്ങനെ ഇത്തരം വിശദമായിട്ട് ആരും മറുപടി തന്നിട്ടില്ല.
അല്ല, അത് അത് ബിസിനസ് ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? അതൊരു ചൂഷണം ചെയ്യാത്തൊരു ബിസിനസ്സായിട്ട് നടന്നതെന്നാൽ ഒരു കുഴപ്പമില്ല.
നമ്മളൊരു പേരൻ്റ് പൈസ മുടക്കുന്നത് എന്തിനാണ്? പേരൻ്റ് എപ്പോഴും കൂടുതൽ പൈസ മുടക്കും. ഒന്ന്, ഒരു കുട്ടിക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അത് ഏതറ്റം വരെയും പോകും.
അതെ അതെ, ഉറപ്പായിട്ടും അതിന് return.
പിന്നെ വിദ്യാഭ്യാസത്തിനാണ് അല്ലേ?
See, as an institution, ഇപ്പോൾ ജെയിനല്ല ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഒരു പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ അവർ മുടക്കുന്ന പൈസയ്ക്കുള്ള റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. അത് എൻഷുർ ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം എത്ര ഫീസ് മേടിക്കാം, അതിന് കുഴപ്പമില്ല.
തീർച്ചയായിട്ടും
ചെയ്യാൻ അത് അത് എന്നും പറഞ്ഞാൽ നമ്മൾ ജെയിൻ അങ്ങനെ ഒരു അമിത ഫീസ് വാങ്ങുക എന്നുള്ളത് അല്ല ഉദ്ദേശിക്കുന്നത്.
അമിത ഫീസെന്നല്ല ഉദ്ദേശം. അല്ല അല്ല, തീർച്ചയായിട്ടും ചെയ്യുന്ന പണിക്ക് നമുക്ക് കിട്ടണം.
നമ്മൾ ഡിസേർവിങ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് നമ്മൾ സ്കോളർഷിപ്സ് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഫൈനാൻഷ്യൽ എയ്ഡ് കൊടുക്കുന്നുണ്ട്, ഒത്തിരി ഫെസിലിറ്റീസ് നമ്മൾ, ഒത്തിരി ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫീസ് വാങ്ങിയാലേ ഈ ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുള്ളൂ, ഇത് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
കാരണം ഇതൊരു സെൽഫ് ഫണ്ടഡ് അല്ലെങ്കിൽ പ്രൈവറ്റ്ലി ഫണ്ടഡ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതൊരിക്കലും ഫീസില്ലാതെ മുമ്പോട്ട് പോവില്ല.
നമുക്കൊരു സാമ്പത്തികമാണ്, എല്ലാം സാമ്പത്തികമാണ്, എന്തിനും സാമ്പത്തികമാണ് വേണ്ടത്.
അതെ,
സാമ്പത്തികം ഉണ്ടാകാം, തകർച്ച ഉണ്ടാകാം.
ഉവ്വ.
അങ്ങനെ ഒന്ന് തകർന്നു പോയ മുഹൂർത്തങ്ങൾ ഉണ്ടായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇനി ഇത് വേണോ, ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുമോ, അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരിക്കലും, അതെൻ്റെ ഒരു ഡിഗ്രിയുടെ പ്രത്യേകതയായിരിക്കും, എനിക്ക് അങ്ങനെ ഒരിക്കലും വേണോ അല്ലെങ്കിൽ ഗീവ് അപ്പ് ചെയ്യുക എന്നുള്ളൊരു എനിക്കൊരിക്കലും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. ഒരിക്കൽ പോലും ഞാൻ ഒരു കാര്യവും ഗീവ് അപ്പ് ചെയ്തിട്ടില്ല, അത് എന്ത് കാര്യത്തിലാണെങ്കിലും. അപ്പോൾ അത് ആ ഒരു ഫയർ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പല സിറ്റുവേഷൻസും ചലഞ്ചസും ഫേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫയറാണ് എന്നെ മുമ്പോട്ട്, അതായത് ഈ ഒരു ഞാനെപ്പോഴും പറയും, ഈ നമ്മുടെ ഈ ടീമിനെ മീറ്റ് ചെയ്യുമ്പോൾ, ഇഷ്യൂസ് നടക്കുമ്പോൾ ടീമിനെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നൊരു അഷുറൻസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ഡോറ് ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഈ ഗേറ്റ് ഒരു ദിവസം പോലും അടച്ചിടാൻ നമ്മൾ സമ്മതിക്കില്ലെന്ന്. കാരണം അതൊരു ഓവർ കോൺഫിഡൻറ്റോടെ പറയുന്ന അല്ലെങ്കിൽ ഒരു അരഗൻസോടെ പറയുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ അരഗൻസോ ഓവർ കോൺഫിഡൻസോ അവിടെ പറഞ്ഞില്ലെങ്കിൽ ഇവരുടെ ഹോപ്പ് പോകും. കാരണം കേരളത്തിൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വലിയ പ്രസ്ഥാനങ്ങൾ വരെ കൊടി പിടിച്ച് പൊട്ടിച്ച സ്റ്റേറ്റാണ്.
അതെ അതെ അതെ.
ഒരു പെട്ടിക്കട പോലും നമുക്ക് ലൈസൻസ് ഇല്ലാതെ നടത്താൻ പറ്റാത്ത സ്ഥലത്താണ് ഒരു യൂണിവേഴ്സിറ്റി ഞാൻ പറയുകയാണ് ഇത് ഒരിക്കൽ പോലും അടച്ചിടില്ലെന്ന് പറയുന്നത് ഒരു ഓവർ കോൺഫിഡൻസോ ഒരു അരഗൻസ്. പക്ഷെ അത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ടീം ഡീമോട്ടിവേറ്റഡ് ആവും. പക്ഷെ അതെന്തോ ഒരു എനർജി നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നു. പിന്നെ അത് കുറേ ദൈവാനുഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ പ്രാർത്ഥന, പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളിൽ അതിനകത്തൊരു നമ്മുടെ ഒരു മോട്ടീവ് വളരെ കറക്റ്റായതുകൊണ്ട് അതൊരിക്കലും end of the day fail ആവില്ല. നമ്മൾ ചലഞ്ചസ് ഉണ്ടാകാം, നമ്മൾ നമ്മൾ ഒത്തിരി പരാജയങ്ങൾ ചിലപ്പോൾ കണ്ടേക്കാം. പക്ഷേ അൾട്ടിമേറ്റ് വിൻ എന്ന് പറയുന്നത് നമ്മുടെ മോട്ടീവ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ വിൻ ചെയ്തിരിക്കുക തന്നെ ഉണ്ടാവും. അതിനകത്ത് യാതൊരു ഓരോ പരാജയങ്ങൾ നമ്മൾ പഠിക്കുന്നത് എന്ത്, എങ്ങനെ പരാജയപ്പെടരുത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി നമ്മൾ സ്റ്റഡി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഈ പണി, ഈ അവസ്ഥ നമ്മൾ വരരുത്, ഈ ഒരു ക്യാമ്പസിന് ജയിലൊരു ക്യാമ്പസ് വേറെ സ്റ്റേറ്റ് പോകുമ്പോൾ നമുക്കിതൊരു ലെസണാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഓരോ ഫെയിലിയർ നമ്മൾ പഠിക്കുന്നത് ഇനി എങ്ങനെ ഫെയിൽ ആവാതിരിക്കാം എന്നുള്ളൊരു ലെസണാണ് ആ ഫെയിലിയർ തരുന്നത്. ആ ഒരു സ്പിരിറ്റാണ് നമ്മളിതിനകത്ത് ഏറ്റെടുക്കുന്നത്.
എനിക്ക് മനസ്സിലായി. ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ആ ഒരു ചോദ്യ പ്രസക്തിയില്ല, അതിൽ തന്നെ എന്താവുമായിരുന്നു?
ഞാനൊരു അങ്ങനെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ പ്ലസ് ടുവിൽ എനിക്ക് സ്റ്റേറ്റ് റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പഠിക്കാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റിലാണ് തുടങ്ങി. പിന്നെ ഞാൻ UK പോയി വിദ്യാഭ്യാസ രംഗത്ത് വന്നു. ഞാനൊരു അഗ്രികൾച്ചർ ഫാമിലി നിന്നാണ്. എൻ്റെ ഫാദർ ഒരു പൈനാപ്പിൾ പ്ലാന്ററായിരുന്നു. അപ്പോൾ ഫാദർ ഇപ്പം റിട്ടയർഡായി. ഞാൻ ആക്റ്റീവായിട്ട് പ്ലാന്റേഷനിലുണ്ട്. ഞാൻ പ്ലാന്ററാവുമെന്ന് എനിക്ക് ഉറപ്പം പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പം ഞാനതൊരു ക്രേസിൻ്റെ പുറത്ത് പ്ലാന്റേഷൻ കീപ്പ് ചെയ്യുന്നു.
ഇപ്പോഴും
ഇപ്പോഴും ഉണ്ട്. നമുക്കൊരു ഏകദേശം 500 ഏക്കറോളം അത് പത്തനംതിട്ട പ്ലാന്റേഷൻസ് ഉണ്ട്.
എവിടെയാണ് സ്ഥലം? പത്തനംതിട്ട.
അപ്പം അല്ലെങ്കിൽ ഞാൻ ഒരു ജോലിയിൽ എൻഡപ്പ് ചെയ്തേക്കാം. പക്ഷേ എനിക്കറിയില്ല എവിടെ ചെല്ലുമെന്ന്. പക്ഷേ എന്നാലും ഈ നമ്മുടെ ഒരു നേച്ചർ അല്ലെങ്കിൽ എൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഓൺട്രപ്രണറിയൽ നേച്ചറാണ്. കാരണം ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഏതെങ്കിലും ഒരു ഓൺട്രപ്രണർഷിപ്പിലേ വന്ന് നിൽക്കുകയുള്ളൂ. ഒരു എൻഡ് ഓഫ് the day കുറേ ജോലിയിൽ വന്ന് വിടാൻ ചാൻസ് വളരെ കുറവാണ്.
സന്തോഷം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന എന്താണ്?
സന്തോഷം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അത് മറ്റൊരാളോട് ഷെയർ ചെയ്യും. അതാണ് ചെയ്യാറുള്ളത്.
ദുഃഖം വരുമ്പോഴോ?
അതും ഷെയർ ചെയ്യും, രണ്ട് ഷെയർ ചെയ്യും.
രണ്ട് ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്യാൻ വിശ്വസിക്കുന്ന എത്ര പേരുണ്ടാവും?
ഒത്തിരി പേരുണ്ട്. എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി, എൻ്റെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. ഇവരൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്.
കൂടെ നിന്നിട്ട് ചതിച്ചവരുണ്ടോ?
ഉറപ്പായിട്ടും അത് ഈ ചതിയും വഞ്ചനയും അത് പറഞ്ഞിട്ടുള്ളതായതുകൊണ്ട് ഒത്തിരി പേരുണ്ട്. ഞാൻ ഈ പറയുന്ന ഈ ജെയിൻ്റെ ഹിസ്റ്ററി തന്നെ ഞാനൊരു കൺസൾട്ടൻസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഏജൻസിൻ്റെ കഥ പറഞ്ഞു. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ലീഡ് ചെയ്ത ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാരാണ്. അത് കഴിഞ്ഞ് ഒരുമിച്ച് ഞങ്ങളൊരു പുള്ളി ഞങ്ങൾ ഒരുമിച്ചൊരു പ്രസ്ഥാനം തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിരിയുകയും പിന്നെ നമ്മൾ പുള്ളി നമ്മളോട് സൗഹൃദം വരികയും അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കാതെ വരുമ്പോൾ അതിനെതിരെ വീണ്ടും കൊടി പിടിച്ചു. എനിക്ക് അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ അവരോട് ഫൈറ്റ് ചെയ്യാനോ അവരോട് മൈൻഡ് ചെയ്ത് അതിനെ കയറി ബോധമിടാവേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഒത്തിരി എക്സാമ്പിൾസ് ഉണ്ടാവും കേട്ടോ. കാരണം പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റക്കാവേണ്ട ആവശ്യമില്ല.
വളർച്ചയിൽ അസൂയ ഉള്ളവരൊത്തിരിയില്ലേ?
ഉണ്ടാവാം, ഉണ്ടാവാം.
അവരോടെന്താണ് പറയാനുള്ളത്?
എനിക്ക്
സ്വയം അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവരോട് പറയാനുള്ളത്
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒത്തിരി വളർന്നു എന്നൊരു ഫീലിംഗ് എനിക്കില്ല. കാരണം ഓരോ ദിവസവും ഓരോ ചലഞ്ചസ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു വളർച്ചയാണോ തളർച്ചയും വളർച്ചയും കൂടിയൊരു മിക്സഡ് ഫീലിംഗ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ എനിക്ക് തോന്നുന്നു ഓരോ ദിവസവും വെല്ലുവിളികൾ വരുന്നത് നല്ലൊരു നമ്മൾ അധികം വളർന്നു എന്നൊരു ഫീലിംഗ് നമുക്കും വരാതിരിക്കുന്നത് നല്ലതാണ്. കാരണം ഓരോ ദിവസവും ഓരോ പുതിയ ചലഞ്ചസ് വരുന്നു, അത് ഫേസ് ചെയ്യുക, അത് അല്ലെങ്കിൽ അത് മീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതൊരു നല്ലൊരു. ഇപ്പം ഞാൻ ഓർക്കും, പലപ്പോഴും ഓർക്കും, ഒത്തിരി ഞാനിപ്പോൾ 7-8 സ്റ്റാർട്ടപ്പുകളിൽ ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 8-9 സ്റ്റാർട്ടപ്പുകളുണ്ട്. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്കത് എൻ്റെ ഓൺ വെഞ്ചേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു റെസ്പോൺസിബിലിറ്റിയോടെ എനിക്ക് സെറ്റിലാകാം, അല്ലെങ്കിൽ അധികമൊന്നും പോകണ്ടാത്ത ഒരു സിറ്റുവേഷനാണ് എൻ്റെ. പിന്നെ ഞാൻ ഈ സ്റ്റാർട്ടപ്പുകളിൽ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ കാണുന്നത്. കാരണം ഞാൻ എന്താണ് തുടക്കത്തിൽ ഫേസ് ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവരെന്തൊക്കെ കടന്നു പോകുന്ന ജേർണി, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നത്, എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റും. കാരണം അവർക്ക് എനിക്കന്നൊരു ഗൈഡൻസ് തരാനോ അല്ലെങ്കിൽ നല്ലൊരു അഡ്വൈസ് തരാനോ അങ്ങനത്തെ ഒരു സിസ്റ്റം, അന്നൊരു സ്റ്റാർട്ടപ്പ് സിസ്റ്റം അത്രേ മെച്യൂർഡ് അല്ലായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള റൈറ്റ് ആക്സസ് ഇല്ലായിട്ടായിരിക്കാം, അല്ലെങ്കിൽ റൈറ്റ് ആൾക്കാരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തതായിരിക്കും. അപ്പം ഇന്ന് ഞാനത് ഓരോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കഴിയുമ്പം, ഈ ഓരോ ചലഞ്ചസും ഈ ഓരോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഞാൻ കാണുന്നത് എന്നെ തന്നെ കാണും. കാരണം ആ ഒരു ഞാനത് കോൺഷ്യസ്ലി ഞാൻ ഏറ്റെടുക്കുന്ന റെസ്പോൺസിബിലിറ്റിയാണ്. അത് വേണമെങ്കിൽ എന്നോട് എപ്പോഴും ഞങ്ങൾ വീട്ടിൽ തന്നെ കോൺവെർസേഷൻ ഉണ്ടാകുമ്പോൾ പറയാറുണ്ട്, പക്ഷേ എൻഡ് ഓഫ് the day അതിനൊരു ബിസിനസ് ആംഗിളുണ്ട്. ആ ബിസിനസ് ആംഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ ഹെഡേക്ക് എന്തിനാണ്, നമുക്ക് ഹെഡേക്ക് ആവശ്യമുണ്ടോ എന്നാൽ നമ്മളത് ഏറ്റെടുക്കുക.
ഇനി എന്ത് വേണമെന്നുള്ള ആഗ്രഹം മുന്നോട്ടുള്ള ജീവിതത്തിൽ.
അല്ല, ഇത് മുമ്പോട്ട് എൻ്റെ ഒരു ഒരു ബിസിനസ് ചെയ്യുക, പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ഉപരി നമ്മളിതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു I make an impact എന്ന് പറയുന്നത്, ഞാൻ മുമ്പോട്ട് കാണുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്ന I make an impact, IMI എന്ന് പറയും. ഒരു നെറ്റ്വർക്ക്. ആ നെറ്റ്വർക്ക് പല ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ആ ചാപ്റ്റേഴ്സ് പല ഭാഗത്തുനിന്നുള്ള ചാപ്റ്റേഴ്സ് ആയിരിക്കും. അതിനകത്തൊരു ബിസിനസ്സുകാർ മാത്രമല്ല, ചിലപ്പോൾ ഒരു ചായക്കടക്കാരനായിരിക്കാം, അല്ലെങ്കിൽ കർഷകനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫ് ആയിരിക്കാം. അവരെല്ലാം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നവർ. ആ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്നവർ മാത്രം, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ മാത്രമല്ല നല്ല ആൾക്കാർ, അല്ലെങ്കിൽ അവർ മാത്രമല്ല റെസ്പെക്റ്റ് ഡിസർവ് ചെയ്യുന്നത്. എല്ലാവരും അവരുടെ ജോലി ചെയ്യുമ്പോൾ റെസ്പെക്റ്റ് ഡിസർവ് ചെയ്യുന്നുണ്ട്. അവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റും ആ ഇൻഫ്ലുവൻസും മറ്റുള്ളവരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ഡ്രീം. അതായത് IMI എന്ന് പറയും, I make an impact എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്ക്. അത് നമ്മൾ കുറച്ച് അതിൻ്റെ തോട്ട് പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പല നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന IMIക്ക് പല ചാപ്റ്റേഴ്സ് വരുന്നു, US-ൽ, അതുപോലെ തന്നെ UK പല ചാപ്റ്റേഴ്സ്, ഇന്ത്യയിൽ തന്നെ പല ചാപ്റ്റേഴ്സ്. വലിയൊരു കമ്മ്യൂണിറ്റി വരുന്നു. ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മിക്സ് ഓഫ് കമ്മ്യൂണിറ്റിയാണ്. അതൊരു അങ്ങനൊരു മിക്സഡ് കമ്മ്യൂണിറ്റി ഇല്ല. നമുക്കൊരു വെർച്വലി ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇതൊരു ലിങ്ക്ഡിൻ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു വളരെ കുറച്ചും കൂടെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ താഴെത്തട്ടിലുള്ളവർ വരെ നന്നായിട്ട് ഒരു സൊസൈറ്റിയിൽ ഒരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെ നല്ല സ്റ്റോറീസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പം ഞാനത് പറയാൻ ഒത്തിരി കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി സൂയിസൈഡ് കഥകൾ അല്ലെങ്കിൽ പറയുന്ന വളരെ എഡ്യൂക്കേറ്റഡ് ആൾക്കാരുടെ കഥകൾ, ഈ അടുത്തിടയ്ക്കായിട്ടൊക്കെ ഒത്തിരി സ്റ്റോറീസ് നമ്മൾ പത്രത്തിൽ തന്നെ വായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഇൻസിഡൻസൊക്കെ മാറ്റി വളരെ ഹാപ്പിയായിട്ട് ആൾക്കാർ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയെ ക്രിയേറ്റ് ചെയ്യാൻ വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാൾക്കാരുടെ നെറ്റ്വർക്ക്, അതാണ് നമ്മളടുത്ത് നമ്മുടെ ഒരു ഡ്രീം പദ്ധതി.
അടുത്ത പദ്ധതി അല്ലേ, സ്വപ്ന പദ്ധതിയാണ്.
ബാക്കിയെല്ലാം ബിസിനസ് ആസ് യൂഷ്വലാണ്. ഇപ്പോൾ പല സ്റ്റാർട്ടപ്പുകൾ നമ്മൾ ഒരു ദിവസം ഇപ്പോൾ സിനിമയ്ക്ക് കഥ വരുന്ന പോലെയാണ് നമുക്ക് സ്റ്റാർട്ടപ്പുകളുടെ ഐഡിയ വരുന്നത്.
അതെ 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 അതെ,
ഓരോ ദിവസം ഒരു 5 സ്ക്രിപ്റ്റ് വരുന്ന പോലെ ഒരു 5 പിച്ചുകൾ വരും. നമുക്കതിൻ്റെ ഓഫീസുണ്ട്, അത് വെറ്റ് ചെയ്ത് നമ്മൾ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ളൊരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരെണ്ണത്തിൽ നമ്മൾ പിച്ച് ഇൻവെസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ എക്സ്പാൻഷൻ ആണെങ്കിലും അതൊരു പ്ലാൻ ബിസിനസ് ആസ് യൂഷ്വൽ നടന്നു പോകും. നമ്മുടെ ബിസിനസ് ആണെങ്കിലും ബിസിനസ് ആസ് യൂഷ്വൽ നടന്നു പോകും. അതൊരു സംതിങ് ന്യൂ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി
ഇതാണ്. സിനിമ എടുക്കാൻ പ്ലാനുണ്ടോ?
ഒരെണ്ണം ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്.
അതുകൊണ്ട് എവിടം വരെയായി അറിയണ്ടേ കാര്യങ്ങൾ?
അല്ല, നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇപ്പം ഉടനെ തന്നെ വരും.
എങ്കിലും കുറച്ച് അല്ല, എങ്കിലും ചെറുതായിട്ട് ചോദിച്ചു പോയില്ലേ?
അല്ല, ഒരു ഫുൾ ടൈം പ്രൊഡക്ഷനൊന്നും അല്ല, ഒരു ക്രേസിൻ്റെ പുറത്ത് സിനിമ എനിക്ക് എപ്പോഴെപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യം.
അല്ല,
കാരണം ജെയിനെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ജെയിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു മീഡിയയാണ് സിനിമ. ഒത്തിരി സ്റ്റാർസ് നമ്മുടെ ക്യാമ്പസിൽ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഒത്തിരി സിനിമകളിൽ വളരെ വ്യത്യസ്തമായ സിനിമകളാണ് നമ്മൾ എടുക്കുന്നത്. അതിനെ ബേസ് ചെയ്ത കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ സിനിമകളും, ഞാനിപ്പം ലാലേട്ടൻ്റെ അടുത്തൊരു കാണിക്കുകയായിരുന്നു. ഞാൻ +2 പഠിക്കുന്ന സമയത്ത് ആണ് രസതന്ത്രം ഷൂട്ടിങ് തൊടുപുഴ നടക്കുന്നത്.
തൊടുപുഴ അവിടെ വന്നോ?
അപ്പോൾ ഞാൻ തൊടുപുഴയാണ് സ്കൂളിൽ പഠിച്ചത്. അപ്പം ഞാൻ
ഏത് സ്കൂളിൽ? ഞാൻ തൊടുപുഴക്കാരനാണ്.
കുമാരമംഗലത്ത്.
ദാസേട്ടൻ്റെ സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ,
അപ്പോൾ തൊടുപുഴ എങ്ങനെയാണ് ബന്ധം?
എൻ്റെ വീട് തൊടുപുഴയാണ്.
പത്തനംതിട്ടയിലേക്ക് തൊടുപുഴ എവിടെയാണ് വീട്?
അത് വാഴക്കുളത്ത്.
വാഴക്കുളത്ത്.
വാഴക്കുളത്ത്
പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ഞാൻ അതാ ചോദിച്ചത്. അപ്പം പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ ഞാൻ
പത്തനംതിട്ട, അല്ല പത്തനംതിട്ട കൃഷി നടക്കുന്ന അവിടെയാണ്.
ദാസേട്ടൻ സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ, ഞാൻ 2006 അവിടെ പാസ് ഔട്ട്.
ഏത് വർഷം? 2006. ഓ,
അപ്പോൾ അവിടുത്തെ സ്പിരിറ്റ് അറിയാമല്ലോ, നമ്മൾ യൂത്ത് ഫെസ്റ്റിവൽ, നമ്മൾ ദാസേട്ടൻ്റെ ആ സ്പിരിറ്റ് എന്ന് പറയുന്നത്.
എപ്പോഴും ദാസേട്ടനാണല്ലോ അവിടെ നമ്മൾ ജില്ലാ സ്കൂൾ കലോത്സവമൊക്കെ അവിടെ നടന്ന കാലഘട്ടങ്ങൾ.
അല്ല, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ നമ്മൾ പഠിക്കുമ്പോൾ സ്റ്റേറ്റിൽ നമ്മൾ ഓവറോളാണ്. അപ്പോൾ നമ്മൾ
അല്ല, സ്കൂൾ ബേസിൽ എന്നും കുമാരമംഗലം സ്കൂളാണല്ലോ അന്നും ഇന്നും നിൽക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ എനിക്ക് നമ്മൾ എലക്യൂഷൻ, മലയാളം പ്രസംഗം അല്ലെങ്കിൽ ആ ഐറ്റത്തിലേക്ക് ഞാൻ സ്റ്റേറ്റിൽ വിൻ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെയാണ് ഈ അത് കഴിഞ്ഞ് ഈ +2 പഠിക്കുന്ന സമയത്താണ് ഷൂട്ടിങ് കിടക്കുന്നത്. നമ്മൾ സിനിമ എന്ത് ക്ലാസ് ഉണ്ടെങ്കിലും നമ്മൾ സിനിമ ഒരു റിലീസ് ദിവസം കണ്ടില്ല നമുക്കൊരു വിഷമമാണ്. അതിപ്പോൾ ഈ ലോകത്തെവിടെയാണെങ്കിലും ഈ അടുത്തിടയ്ക്കൊക്കെയാണ് അതിനൊരു മാറ്റം വന്നത്.
അപ്പം അന്ന് ശ്രീകൃഷ്ണ തിയേറ്റർ ന്യൂ തിയേറ്ററൊക്കെയാണ് ഉള്ളത്
അന്ന് അതാണ് ശ്രീകൃഷ്ണ തിയേറ്റർ ന്യൂ തിയേറ്ററൊക്കെ.
സ്വാമിയുടെ.
അതെ അതെ, അന്ന് ശ്രീകൃഷ്ണ തിയേറ്റർ ന്യൂ തിയേറ്ററൊക്കെയാണ് ഉള്ളത്. അപ്പം ആ സമയത്തൊക്കെ ഞാൻ അന്ന് എടുത്ത ഫോട്ടോ ഇന്നുമുണ്ട്. അപ്പം ഞാനൊരു നാൾ ലാലേട്ടൻ്റെ പരിപാടി കാണിച്ചപ്പോൾ ഞാൻ ഈ ഫോട്ടോ അന്ന് കാണിച്ചു കൊടുത്തു. അതായത് അപ്പോൾ നമ്മൾ ആ സിനിമ നമ്മുടെ ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് സിനിമ ഒത്തിരി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു മീഡിയയാണ്. ഒരു നല്ല ക്യാരക്ടേഴ്സ്, നല്ല നല്ല സ്റ്റോറീസ്, ഞാൻ സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്രേസിന് പുറത്താട്ടോ, അല്ലാതൊരു പിന്നെ ഞാൻ പിന്നെ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത് ലൈക്ക് എനി അതർ സ്റ്റാർട്ടപ്പ്. ഒരു സിനിമ, ഒരു സ്റ്റാർട്ടപ്പ് ചിലപ്പം എൻ്റെ സക്സസ് അറിയണമെങ്കിൽ 1 2 3 4 വർഷം വെയിറ്റ് ചെയ്യണം. സിനിമയുടെ ഒരു 3 മാസം വെയിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും എവിടെ എത്തും എന്നുള്ളത്, അല്ലെങ്കിൽ 4 മാസം കൊണ്ട് അറിയാൻ പറ്റും.
അല്ല, എത്ര പൈസ മുടക്കിയാൽ റിലീസ് ചെയ്യണം അന്ന് തന്നെ അറിയാൻ പറ്റും ബാക്കി അങ്ങോട്ടാന്നുള്ളത്.
അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതൊരു പിന്നെ നമ്മൾ ഇത് മോർ ദാൻ എ ബിസിനസ് നമ്മുടെ ഒരു ക്രേസിന് പുറത്തത്.
ഈ ലാലേട്ടനാണോ?
അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല അല്ല അല്ല അല്ല, ഞാനൊരു മെയിൻ പ്രൊഡക്ഷനും അല്ല, ഞാനൊരു
അല്ല, ലാലേട്ടനിലേക്ക് തന്നെ വന്നപ്പോൾ ഇനി എനിക്കതൊരു ബ്രേക്കിംഗ് കൊടുക്കാൻ ലാലേട്ടനെ വെച്ചാണെന്നുള്ളത്. അതിൻ്റെ ഒരാളുടെ കൂടെ കൂടുന്നു നമ്മൾ, ഒരു പ്രൊഡക്ഷൻ്റെ കൂടെ നമ്മൾ കൂടുന്നു.
ഒരാളുടെ കൂടെ കൂടുന്നു. അതെ അതെ അതെ, അത് മാത്രം അത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം, സിനിമയോടുള്ള ഇഷ്ടം അല്ലേ? അപ്പോൾ ഉടനെ ഉണ്ടാവും.
ഉടനെയുണ്ട്.
അത് നമ്മുടെ പേരിലായിരിക്കുമോ അത്?
അല്ല, അതെൻ്റെ അല്ല അല്ല എൻ്റെ വ്യക്തിപരമായ
പ്രൊഡക്ഷൻ കമ്പനി പേരിട്ടോ?
അല്ല, പ്രൊഡക്ഷൻ കമ്പനിക്കൊന്നും പേരിട്ടില്ല, അതിൻ്റെ ടു ഏർലിയാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ സ്ക്രിപ്റ്റ് കഴിഞ്ഞു, നമ്മൾ മെയിൽ ഷൂട്ട് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക.
സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞു. ഇത്ര അടുത്തിരിക്കണേ, ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാവൂലേ.
അത് അല്ല, അത്
മെയ് നിന്ന് അടുത്ത മാസം, ഞാൻ ഇപ്പോൾ ഇരിക്കണ ഏപ്രിൽ ആദ്യം മെയ്യിൽ ഷൂട്ട് തുടങ്ങുവാണ്.
അത് ഉടനെ വരും. അല്ല, അത് ഉടനെ വരും, അത് ഉടനെ വരും. അപ്പോൾ അത്
ഭയങ്കര ലോഞ്ചിങ് ആയിരിക്കും നമ്മൾ.
അത് കാണാം നമുക്ക്.
മെയിൽ തുടങ്ങുവാണ് പടം, മെയിൽ പടം തുടങ്ങുവാണ്.
അതെ അതെ, ഇല്ലില്ല, നമ്മൾ ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അഭിനയിക്കുന്നുണ്ടോ? അല്ലേ, തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതുകൊണ്ട് സിനിമ അല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി കണക്ഷൻ, ഒത്തിരി ബന്ധങ്ങൾ. ഈ ക്യാമ്പസിൽ വരാത്ത ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ്. ഒത്തിരി ആർട്ടിസ്റ്റുകൾ വന്നു പോയിട്ടുണ്ട്.
ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
അപ്പം
പൃഥ്വിരാജ് തന്നെ പല പ്രാവശ്യം പൃഥ്വിരാജിൻ്റെ 2 സിനിമകളുടെയും പ്രൊമോഷൻ ഇവിടെ നടന്നത്. 2 സിനിമയും സൂപ്പർ ഹിറ്റായി. അപ്പോൾ പൃഥ്വിരാജ് തന്നെ പറഞ്ഞ് ഈ ക്യാമ്പസ് എനിക്കൊരു ലക്കായിട്ടുള്ള ക്യാമ്പസാന്ന് പറഞ്ഞു.
അതാണ് പറഞ്ഞത്.
അപ്പോൾ വിക്രം വന്നു.
അപ്പോൾ ആ ഒരു സിനിമയുടെ ബന്ധങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു സിനിമ എടുക്കും.
അത് നമ്മൾ സ്റ്റുഡൻസിനും കൂടെ കുറച്ച് എക്സ്പോഷർ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. ഒരു സിനിമ, നമ്മൾ സിനിമയെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. സിനിമ മാത്രമല്ല, സിനിമ ഒരു കലാരൂപമാണ്, അതിനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. നല്ല സിനിമകൾ നല്ല മെസ്സേജുകൾ കൺവേ ചെയ്യും. ടെക്നോളജി വരെ നമ്മൾ പല ടെക്നോളജിയും പഠിക്കുന്ന സിനിമ കണ്ടിട്ടാണ് അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് നല്ലൊരു മീഡിയം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആസ് എ യൂണിവേഴ്സിറ്റി നമ്മൾ ഫിലിമിനും ആർട്സിനൊക്കെ വളരെ ഫോക്കസ് ചെയ്യും. നമ്മുടെ BA film and media എന്ന് പറഞ്ഞ കോഴ്സ് തന്നെ നമ്മൾ സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ ഡയറക്ഷൻ അങ്ങനെ 3 സ്പെഷ്യലൈസേഷൻ നമ്മൾ കോഴ്സിന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്ഷൻ ആലോചിക്കുന്ന തന്നെ കാരണം ഫ്യൂച്ചറിൽ നമ്മളിത് സീരിയസ് ആയിട്ട് എടുത്തേക്കാം. അന്നേരം നമ്മുടെ സ്റ്റുഡൻസിനും കൂടെ എക്സ്പോഷർ കിട്ടുക, അപ്പം അവർക്കൊരു ലൈവായിട്ട് പല സ്കൂളുകളിലും പഠിക്കുമ്പോൾ ഒരു ലൈവായിട്ട് കിട്ടാൻ, ലൈവായിട്ടൊരു എക്സ്പീരിയൻസ് കിട്ടുക എന്നതിന് വേണ്ടി കൂടെയാണ് മെയ് തുടങ്ങും.
അതെ അതെ അതെ. അപ്പം മെയിലാണ് തുടങ്ങുന്നത്. ഡയറക്ടറൊക്കെ ആയല്ലോ. അപ്പോൾ ആ ഡയറക്ടറിൻ്റെ പേരെങ്കിലും ഒന്ന്, ഞാൻ ഏതെങ്കിലും രീതിയിൽ ആരുടെയെങ്കിലും ഒരു പേരൊപ്പിക്കാനാണ് ഞാൻ നോക്കിയത്.
ഡയറക്ടർ അല്ലേ, അതൊക്കെ എല്ലാം ഇല്ല, എല്ലാം അറിയാം, എല്ലാം വേറെ ഇല്ല, എന്ത് ശ്രമിച്ചാലും ഇല്ല.
എന്തെങ്കിലും ചെയ്തിട്ട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയൊരു മുഹൂർത്തം, അത് വേണ്ടായിരുന്നു, എനിക്ക് തെറ്റ് പറ്റിയാൽ അത് ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, അങ്ങനെ ചിന്തിക്കേണ്ട ഒരു മുഹൂർത്തം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
അല്ല, പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റിയൊരു മുഹൂർത്തം
അങ്ങനെ പെട്ടെന്ന് പക്ഷേ അങ്ങനെ അതൊരു ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഒരു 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 മേജർ ഡിസിഷൻ എടുത്ത് തെറ്റായി പോയെന്ന് അല്ല, അത് കുറച്ചും കൂടി ബെറ്റർ ആക്കാമെന്ന് തോന്നാൽ അത് തെറ്റായി പോയെന്ന് തോന്നിയിട്ടില്ല. ഒരു മേജർ ഡിസിഷൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉറപ്പായിട്ടും അത് അയ്യോ വേണ്ടായിരുന്നു.
തോന്നിയിട്ടില്ല.
ചിലപ്പോൾ ഒരാളോട് ചിലപ്പം ദേഷ്യപ്പെട്ട് സംസാരിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലും പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു മെയിൽ അയച്ചതായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയതായിരിക്കാം, പോകാത്തതായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കത് വേണ്ടായിരുന്നു, അല്ലേ അത് വേണ്ട, വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു തീരുമാനിക്കും. പക്ഷെ മേജർ ഡിസിഷൻ എപ്പോഴും നമ്മൾ ആലോചിച്ചാണ് ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ ആലോചിച്ചാണ് വളരെ സമയമെടുത്ത ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അതൊരിക്കലും തെറ്റിപ്പോയി എന്നതിൽ കുറച്ചും കൂടി ബെറ്റർ ആക്കാമെന്ന് ചിലപ്പോൾ അതിൻ്റെ ഒരു റെസ്പോൺസ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യം നമ്മളതിൻ്റെ ഒരു റിയാക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കാമെന്ന് തോന്നിയിട്ടുണ്ട്.
ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കുമോ? അത് നമ്മൾ എടുക്കാൻ പോവുകയാണ്, ആ തീരുമാനം നടപ്പിലാക്കാൻ പോവുകയാണ്, അത് പെട്ടെന്ന് ആലോചിച്ച് തീരുമാനിക്കുമോ? അത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുമോ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞാൻ നമ്മുടെ ഓപ്പറേഷൻസ് കിട്ടിക്കുന്ന മിസ്റ്റർ സുബിയാണ്. സുബി ഇന്നിവിടെ ഇല്ല. സുബിയായിട്ടാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ വൈഫ് പറയും, വൈഫിനെ കൂടുതൽ സംസാരിക്കുന്ന സുബിയായിട്ടായിരിക്കും. അപ്പം ഞാനൊരു ദിവസം എനിക്ക് തോന്നുന്ന ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും പലപ്പോഴായിട്ട് സംസാരിക്കും. ഞാൻ വേറെ അധികം കൊളീഗ്സിനോടോ സ്റ്റാഫ് മെമ്പേഴ്സിനോടോ സംസാരിക്കാറില്ല, ഒരു കാര്യവും സംസാരിക്കാറില്ല. ഓൺലി ത്രൂ സുബി. അല്ലെങ്കിൽ അങ്ങനെയാണ് എനിക്കൊരു കംഫർട്ട് ലെവൽ കിട്ടുന്നതും, അല്ലെങ്കിൽ എനിക്കൊരു അഡ്വൈസ്, അല്ലെങ്കിൽ അത് വേണ്ട, അത് എനിക്കൊരു എൻ്റെ ഒരു ആ തിങ്കിങ് ലൈൻ അറിയാവുന്നത് സുബിക്ക.
ശ്രമിക്കുകയാണ് അല്ലേ? അല്ല, ഞാനിവിടെ വരുമ്പോൾ താങ്കൾ ആദ്യമായിട്ടാണ് ഇന്നാണ് കാണുന്നത്. പല പരിപാടികളും ഈ സിനിമാ പ്രോഗ്രാമിലൊക്കെ താങ്കളുടെ കമ്പനി സ്പോൺസർഷിപ്പൊക്കെ ഉണ്ടാവും, ജയനുണ്ടാവും, കാണാൻ പറ്റില്ല. ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ വ്യൂവിലുള്ള ഒരാളെയല്ല താങ്കൾ, വളരെ സിമ്പിളാണ്.
സിമ്പിളാണ്.
അല്ല, വളരെ സിമ്പിളാണ്. നമുക്കൊരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ നമ്മളൊരു സുഹൃത്ത് എന്താണെന്നറിയില്ല, ഭയങ്കര അറ്റാച്ച് ആകുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ളൊരു വ്യക്തിയാകുമ്പോൾ ഇത്തരം ഒരു ബിസിനസ് കൊണ്ടുപോകാൻ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, വിദ്യാഭ്യാസം കൊണ്ടുപോയാൽ.
എൻ്റെ ഒരു സ്കില്ലെന്ന് പറയുന്ന ഒരു പീപ്പിൾ സ്കില്ലാണ്. അതായത് ആളുകളെ ഇങ്ങനെ കയ്യിലെടുക്കാൻ എനിക്ക് പറ്റും.
അത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ഒരു പീപ്പിൾ സ്കില്ലാണ് അത്. പീപ്പിൾ സ്കില്ലെന്ന് പറയുന്നത് ഇന്നത്തെ സ്കിൽ സെറ്റ്. അപ്പം നമ്മൾ പലപ്പോഴും ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു ഡെഫിനേഷൻ എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ നമുക്ക് ഒരു നോളജ് അക്വയർ ചെയ്യാൻ വേണ്ടി ഒരിക്കലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. സ്കൂൾ ലെവൽ ഓക്കെ, സ്കൂൾ ലെവലിൽ പോകണം, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോലും വിടാതെ പിള്ളേരെ വീട്ടിലിരുത്തി പഠിപ്പിക്കുന്ന സിസ്റ്റം വരെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകേണ്ട ആവശ്യമില്ലാതെ ആയിക്കൊണ്ടിരിക്കുക. കാരണം ഡിവൈസുകളിൽ നമുക്ക് എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ ഡിവൈസിലുണ്ട്. ഞാൻ ഒരിക്കലും ഒരു യൂണിവേഴ്സിറ്റി പോകണ്ട. പിന്നെ എന്താ യൂണിവേഴ്സിറ്റി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഈ പുതിയ ലോകത്തിന് വേണ്ട പുതിയ സ്കിൽ സെറ്റുകൾ പ്രാക്ടീസ് ചെയ്യാനുള്ള കോൺഫിഡൻസാണ് കൊടുക്കേണ്ടത്. പുതിയ സ്കിൽ സെറ്റുകൾ പഠിപ്പിക്കണമെന്നും പറയുന്നില്ല, പ്രാക്ടീസ് ചെയ്യാനുള്ള കോൺഫിഡൻസ്. അതാണ് എൻ്റെ എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ഡെഫിനേഷൻ. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം സ്റ്റുഡൻസിനെ ഡീൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കരിക്കുലം ഡെവലപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ സ്കിൽ സെറ്റുകൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഈ പുതിയ ലോകത്തിൻ്റെ പുതിയ സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞ ഒരു ഡിഫൈൻഡ് ആയിട്ടുള്ള സ്കിൽ സെറ്റുകളില്ല. വെച്ചാൽ നമ്മൾ പണ്ട് കേട്ടുള്ള കോഡിങ്, അല്ലെങ്കിൽ നമ്മൾ ഇത് പഠിക്കണം, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഫോർമുല പഠിക്കണം, അതല്ല. ഇപ്പോൾ പീപ്പിൾ സ്കില്ല് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു, ഞാനിപ്പോൾ അടുത്തിടെ ഫോബ്സ് ഒരു ടോപ്പ് 10 സ്കിൽ സെറ്റ്സ് പബ്ലിഷ് ചെയ്തു. ആ ഫോബ്സ് ഇറക്കിയ ടോപ്പ് 10 സ്കിൽ സെറ്റ്സിൽ 10 സ്കിൽ സെറ്റ്സിലെ എല്ലാം തന്നെ പീപ്പിൾ സ്കില്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അത് ability to work with others. എനിക്ക് മറ്റുള്ളവരായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാനൊരു പെർഫോമർ ആയാലും യാതൊരു കാര്യമില്ല. അല്ലെങ്കിൽ leadership, work as a leader. Work as a leader എന്ന് പറയുന്നത് വളരെ റെലവൻ്റ് ആയിട്ടുള്ള സ്കിൽ സെറ്റാണ്. അല്ലെങ്കിൽ നമ്മൾ ഐഡിയേഷൻ ഇന്നോവേഷൻ, ഇത് ഐഡിയേഷൻ ഇന്നോവേഷനൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഒരു പീപ്പിൾ സ്കില്ലിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും റെലവൻ്റ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ടെക് സ്കില്ലിനേക്കാളും എനിക്ക് ഏറ്റവും റെലവൻ്റ് എനിക്ക് പീപ്പിൾ സ്കില്ലിൽ ഞാൻ ബിലീവ് ചെയ്യുന്ന ആളാണ്. പിന്നെ I believe that I mean we need great people for great organisations. കാരണം നമ്മളെപ്പോലുള്ള ഇൻഡസ്ട്രിയിൽ മിഷണറീസ് അല്ല ഡീൽ ചെയ്യുന്നത്, നമ്മൾ ഡീൽ ചെയ്യുന്നത് ഹ്യൂമൻസിനോടാണ്, അവരുടെ ഇമോഷൻസിനോട്, അവരുടെ സെൻറ്റിമെൻറ്റ്സിനോട്, അല്ലെങ്കിൽ അവരുടെ കാലിബറെ എങ്ങനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കാലിബറെ നമ്മളെങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ അവരെങ്ങനെ വേണ്ട രീതിയിൽ നമുക്ക് ഓർഗനൈസേഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അല്ലെ അവരങ്ങനെ അവർക്ക് എങ്ങനെ ഒരു പ്രൊഫഷണൽ എസ്റ്റീം കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ. അതിന് പീപ്പിൾ സ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനതാണ് ഏറ്റവും കൂടുതൽ ബിലീവ് ചെയ്യുന്ന കാര്യം.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. നമ്മൾ കുറേ കാര്യം സംസാരിച്ചു തോന്നുന്നു. നമുക്ക് എല്ലാം ഒന്ന് ടച്ച്
നമ്മൾ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ സിനിമയെത്തി.
അല്ല, നമ്മളെല്ലാത്തിലും എത്തിയെന്ന് തോന്നുന്നു അല്ലേ? നമ്മളൊരു അഭിമുഖമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
സിനിമയെത്തി വളരെ കാഷ്വലായിട്ട്. ഞാൻ ഇപ്പോൾ ഒത്തിരി ഇൻ്റർവ്യൂസ് ഇപ്പം യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്നു, വളരെ വളരെ ഫോർമൽ ഇൻ്റർവ്യൂ. അപ്പം ഞാനിത് ഇന്ന് നമ്മൾ ഡേറ്റ് നമ്മളിന്നല്ല തീരുമാനിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഒരു സാറ്റർഡേ മോഡിൽ ടീഷർട്ട് ഇട്ട് വന്നപ്പോൾ റോക്കി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഞാൻ ടീഷർട്ടാണ്.
കാഷ്വൽ കോൺവെർസേഷൻ അല്ലേ, അപ്പോൾ നമുക്കതിനൊരു വെൽ ഡ്രസ്ഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ രീതിയിൽ ഇങ്ങനെ വന്നതാണ്.
അല്ല, എനിക്ക് അങ്ങനെ കണ്ടപ്പോഴാണ് താങ്കളോട് ഒന്നും കൂടി ഇഷ്ടം തോന്നിയത്. നമ്മൾ വന്ന് കാണുന്ന ഒരു ക്യാമ്പസിലെ വലിയൊരു ചെയർമാനെ കാണാൻ വരുന്നു, MDയെ കാണാൻ വരുന്നു, അതൊരു സൂട്ടും കൂട്ടൊക്കെ
ഞാൻ ചെയർമാൻ MD ഒന്നുമല്ല.
ഇട്ടിരിക്കുന്ന ഒരാൾ എന്നൊക്കെയല്ലേ ഉള്ളൂ. നമ്മളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ലല്ലോ. അപ്പം നമ്മൾ ചുമ്മാ സംസാരിച്ചു കുറേ നേരം, ഒരു സുഹൃത്തെന്ന നിലയിൽ കുറച്ച് സംസാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ കോൺവെർസേഷൻ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം വളരെ വ്യത്യസ്തമായ ഒരു ആംഗിൾ. കാരണം നമ്മൾ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറഞ്ഞാലും നമ്മൾ പല രീതിയിൽ ട്രാവൽ ചെയ്തു. പിന്നെ പ്രത്യേകിച്ചും ആ പഴയ ഫ്ലാഷ് ബാക്ക്, റിപ്പോർട്ടർ ഫ്ലാഷ് ബാക്കൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ കുറച്ച് ത്രില്ലായി.
അതല്ലേ? അപ്പോൾ ഒത്തിരി സന്തോഷം. ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് വരണം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സഫലമാകട്ടെ.
Thank you,
ആ യാത്രയിൽ ഞങ്ങളും കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ്.
thank you.
തെറ്റുകൾ പറ്റാതെ ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വിജയമുണ്ടാകുന്നത് ഒരാൾക്ക്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ വിജയമാണ് ഇപ്പോഴും നിങ്ങളിവിടെ എത്തിച്ചിരിക്കുന്നത്. ആ വിജയമാണ് നിങ്ങളെ ഒരു ഇൻ്റർവ്യൂ, ടോമിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ എന്നെ ഇവിടെ എത്തിച്ചത്. കാരണം ഈ സ്ഥാപനത്തിനെതിരെ ദൂരെ ദൂരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ നിങ്ങളൊരു നേട്ടം കണ്ടപ്പോൾ അത് എല്ലാം സത്യമായി തിരിഞ്ഞപ്പോൾ അവിടെയും വന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ എടുക്കാൻ കഴിഞ്ഞു.
Thank you,
അതും ദൈവനിശ്ചയമാണ്.
thank you, thank you so much. Thank you.